യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എത്രയും പ്രിയപ്പെട്ടവരെ, വേണ്ടപ്പെട്ടവരെ, പരിശുദ്ധ റമദാനുമായും വിശുദ്ധ ഖുർആനുമായും ബന്ധപ്പെട്ടു ഏതാനും കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഖുർആൻ ഇത്രയേറെ സുപരിചിതമായ ഒരു മഹത്തായ വചനം, നാമം വേറെ ഉണ്ടാവില്ല. നോമ്പിനെക്കുറിച്ച് പറയുമ്പോൾ തന്നെ ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, റമദാൻ ഖുർആൻ അവതരിച്ചതാണ് ആ മാസത്തിൻ്റെ മഹത്വം. എന്താണ് ഈ ഖുർആൻ? അത് നമുക്ക് തൊട്ട് കാണിക്കാൻ, ചൂണ്ടിക്കാണിക്കാൻ, ഓതി കേൾപ്പിക്കാനൊക്കെ സാധിക്കും. പക്ഷെ എന്താണ് ആ വാക്ക്, എന്താണ് അതിൻ്റെ ആശയം? ഭാഷാ അർത്ഥത്തിൽ ചേർത്തു വെച്ചു, കോർത്തു വെച്ചു എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ശേഖരിച്ചു, വേറിട്ട് നിൽക്കുന്ന അക്ഷരങ്ങൾ ചേർത്ത് വാക്കുകൾ, വാക്കുകൾ ചേർത്ത് പൂർണ്ണമായ വാക്യങ്ങൾ, വാചകങ്ങൾ, ആയത്തുകൾ, അധ്യായങ്ങൾ അതുപോലെ ചേർത്ത് വെച്ചു. ഇങ്ങനെ ദാലിക്കൽ കിതാബ്, ആ പവിത്രമായ മഹത്തായ ഗ്രന്ഥത്തെ അങ്ങനെ ചിട്ടപ്പെടുത്തി. ആ ഒരു ക്രോഡീകരണത്തെ അങ്ങനെ ചേർത്ത് വെച്ച വചനങ്ങളെ സൂചിപ്പിക്കുന്ന ഒരർത്ഥമാണ് ഭാഷാപരമായി അതിനുള്ളത്. അതോടൊപ്പം ഖറഅ എന്ന ധാതുവിൽ നിന്നും ഉൽപ്പന്നമായിട്ടുള്ള ഖുർആൻ അത് അങ്ങനെ ശേഖരിച്ചു ചേർത്ത് വെച്ചു എന്ന് മാത്രമല്ല, പ്രത്യേക വ്യത്യസ്തമായ ശബ്ദങ്ങളുള്ള അക്ഷരങ്ങൾ അത് ഒരു പൂർണ്ണമായ അർത്ഥധ്വനിയുണ്ടാവുന്ന, ആശയമുണ്ടാവുന്ന രീതിയിൽ ഘടിപ്പിച്ചു വാക്കുകളുണ്ടാക്കി. ആ വാക്കുകൾ പലതും പരസ്പരം ചേർത്തിട്ട് വാചകങ്ങളായി, പൂർണ്ണ ആശയമായി, അങ്ങനെ ആശയങ്ങൾ നിറഞ്ഞ ആയത്തുകൾ, വചനങ്ങൾ ധാരാളമായി അതിൻ്റെ യുക്തിപൂർണമായ രീതിയിൽ പരസ്പരം ഘടിപ്പിച്ചു, ഒന്നിനു പിറകെ ഒന്നായി ഈ രീതിയിൽ ചേർത്തുവച്ച അങ്ങനെ പാരായണം ചെയ്യുന്ന വചനങ്ങൾ എന്ന അർത്ഥത്തിൽ ഖുർആൻ എന്ന നാമം അത് ചേർത്ത് വെക്കലും അതുപോലെ തന്നെ ഒരുമിച്ചു പ്രത്യേകമായ രീതിയിലും അർത്ഥത്തിലും അതിനെ പാരായണം ചെയ്യലും എല്ലാം ആ പേര് ഉൾക്കൊള്ളുന്നു. ഏതായിരുന്നാലും വിശുദ്ധ ഖുർആനിൻ്റെ ആദ്യ വചനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലഭിച്ചിട്ടുള്ള ഒന്നാമത്തെ ദിവ്യ സന്ദേശത്തിൻ്റെ തുടക്കം ഇഖ്റ എന്നാണ് നമുക്കെല്ലാവർക്കും അറിയാം. അതിന് വായിക്കുക എന്ന ആശയം, ആ അർത്ഥമാണ് മലയാളത്തിലും മറ്റ് ഭാഷകളിലുമൊക്കെ നമുക്ക് കാണാൻ പറ്റുക. സാങ്കേതികമായ അതിൻ്റെ ആശയ പൂർണ്ണതയുള്ള അർത്ഥം. അപ്പോൾ വായിക്കുക, ഇങ്ങനെ തുടങ്ങുന്ന ഒരു ഗ്രന്ഥം, പാരായണം അല്ലെങ്കിൽ പാരായണം ചെയ്യപ്പെടുന്നത് ആ രീതിയിൽ സംവിധാനിച്ചിട്ടുള്ള എന്നൊക്കെ അർത്ഥം വരുന്ന ഒരു പുസ്തകം, ഒരു ഗ്രന്ഥം വേറെ നമുക്ക് കാണാൻ സാധ്യമല്ല. വായന എന്ന ആശയം അത്യത്ഭുതകരമായ മഹത്തായ ഒരു അനുഗ്രഹമാണ്. വായനയിലൂടെയാണ് ലോകം, മനുഷ്യർ അറിവുകൾ ശേഖരിക്കുന്നത്, സമ്പാദിക്കുന്നത്. കഴിഞ്ഞുപോയ ചരിത്രങ്ങൾ മുഴുവൻ മഹാന്മാരുടെ, ചിന്തകന്മാരുടെ, പണ്ഡിതന്മാരുടെ, ഗവേഷകന്മാരുടെയൊക്കെ അവരാർജിച്ചെടുത്തിട്ടുള്ള അവരുടെ ആയുഷ്കാലം മുഴുവൻ ത്യാഗപൂർണമായി വിനിയോഗിച്ചിട്ട് നേടിയെടുത്തിട്ടുള്ള അറിവുകൾ രേഖപ്പെടുത്തി പുതിയ തലമുറക്ക് നൽകുകയാണ്. അങ്ങനെയുള്ള ചരിത്രവും വർത്തമാനവും പഠനങ്ങളും അനുഭവങ്ങളും എല്ലാം ഓരോരുത്തർക്കും ലഭ്യമാകുന്നത് രേഖപ്പെടുത്തി വെച്ചിട്ടുള്ള കിതാബുകളിൽ നിന്നാണ്, ഗ്രന്ഥങ്ങളിൽ നിന്നാണ്. അതിൻ്റെ വായന, പാരായണത്തിലൂടെയാണ് നമുക്ക് ആ അറിവുകൾ ശേഖരിക്കാൻ സാധിക്കുക. ദൈവികമായ അമാനുഷമായ എന്ന ഒരർത്ഥം മാറ്റിവെച്ചാൽ തന്നെയും വായന എന്നുള്ള പ്രക്രിയ വല്ലാത്ത അത്ഭുതകരമായ ഒരു സിദ്ധിയാണ്. അതിലൂടെ ഗതകാല ചരിത്രം, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കഴിഞ്ഞു പോയ വ്യക്തിത്വങ്ങൾ, മഹാന്മാർ, ചരിത്രപുരുഷന്മാർ നമ്മുടെ കൈകളിൽ, കൈവെള്ളയിൽ വന്ന് നിൽക്കുകയാണ്. എപ്പോഴും വീണ്ടും വീണ്ടും ചെന്നു ചോദിക്കാൻ, മറിച്ചു നോക്കാൻ, സംശയം തീർക്കാൻ സാധ്യമാകുന്ന ഒരു പഠന രീതി വായനയല്ലാതെ വേറെ എന്താണുള്ളത്? ഒരു ഗുരുനാഥനെ എത്ര നേരം മുന്നിൽ കിട്ടും?
അപ്പോൾ പ്രായോഗികമായി അറിവിൻ്റെ എല്ലാ വാതായനങ്ങളും തുറന്ന് വിവിധ വിഷയങ്ങളിലേക്ക്, വിവിധ കാലത്തേക്ക്, വിവിധ വ്യക്തിത്വങ്ങളിലേക്ക്, മഹാന്മാരിലേക്ക് ഒക്കെ കടന്നു ചെല്ലാൻ, അല്ലെങ്കിൽ അവരെയെല്ലാം നമ്മുടെ കൺമുന്നിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ട് നമ്മുടെ അറിവ് തേടുന്ന വിദ്യാർത്ഥിയുടെ സൗകര്യത്തിനനുസരിച്ച് യോഗ്യരായ മഹാന്മാരായ മാതൃകാ പുരുഷന്മാരായ ചരിത്ര പുരുഷന്മാരായ വ്യക്തിത്വങ്ങളെല്ലാം നമ്മുടെ മുന്നിൽ കൈവെള്ളയിൽ നമ്മൾ ഉപയോഗപ്പെടുത്തുകയാണ്. വായനയുടെ സിദ്ധി വലുതാണ്. അത് വെറും പുസ്തകത്തിൻ്റേത് മാത്രമല്ല. എത്രത്തോളം ഒന്നും കയ്യിൽ കൊടുക്കാതെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇഖ്റ എന്ന കൽപ്പന വായിക്കുക. എന്താണ് വായിക്കേണ്ടത്? വായിക്കാൻ എനിക്ക് അറിഞ്ഞുകൂടാ എന്നായിരുന്നല്ലോ പ്രവാചകരുടെ പ്രതികരണം. അവിടെ മറ്റൊരു വചനത്തിൽ അഫല യൻദുറൂന ഇലൽ ഇബിലി കൈഫ ഖുലിഖത് വഇല സമാഇ കൈഫ റുഫിഅത് വഇലൽ ജിബാലി കൈഫ നുസിബത് വഇലൽ അർളി കൈഫ സുതിഹത്. ഒട്ടകത്തിലേക്ക് നോക്കുന്നില്ലേ? ഒട്ടകങ്ങളെ കാണുന്നില്ലേ? ആകാശത്തേക്ക് നോക്കുന്നില്ലേ? പർവ്വതങ്ങളെ കാണുന്നില്ലേ? ഭൂമിയിലേക്ക് നോക്കുന്നില്ലേ? വെറും നോട്ടമല്ല. എങ്ങനെയാണ് ആകാശത്തെ ഉയർത്തി നിർത്തിയിട്ടുള്ളത്? എങ്ങനെയാണ് ഒട്ടകത്തെ പ്രത്യേകമായ സ്വഭാവത്തിലും രീതിയിലും സൃഷ്ടിച്ചിട്ടുള്ളത്? പർവ്വതങ്ങൾ എങ്ങനെയാണ് ഭീമാകാരങ്ങളായ പർവ്വതങ്ങളെ ഇങ്ങനെ നാട്ടി നിർത്തിയത്? ഭൂമിയെ, ഗോളാകൃതിയിലുള്ള ഭൂമിയെ എത്ര മെത്ത പോലെ വിരിച്ചു സംവിധാനിച്ചത്? അപ്പോൾ ചിന്തിക്കാൻ അനുഭവങ്ങളിൽ നിന്ന്, പ്രകൃതിയിലുള്ള ഒരുപാട് ഒരുപാട് അനുഭവ സാക്ഷ്യങ്ങളിൽ നിന്ന് ഉൾക്കൊള്ളാൻ വേണ്ടിയുള്ള പ്രേരണയാണ്, ആഹ്വാനമാണ് വായിക്കുക എന്നത്. വഫീ കുല്ലി അംറിൻ ലഹു ആയത്തുൻ തദുല്ലു അലാ അന്നഹു വാഹിദുൻ. ഓരോരോ ദൃഷ്ടാന്തങ്ങളിൽ, എല്ലാ കാര്യങ്ങളിലും ഉണ്ട് വ്യക്തമായ ദൃഷ്ടാന്തങ്ങൾ. അതെല്ലാം ചൂണ്ടുന്നത് അതിൻ്റെ പിന്നിലുള്ള സൃഷ്ടാവ് ഏകനാണ് എന്നതാണ്. വബി അയ്യി ആലായി റബ്ബിക്കുമാ തുകദ്ദിബാൻ. മനുഷ്യരോടും ജിന്നുകളോടുമൊക്കെയുള്ള ചോദ്യം സൂറത്ത് റഹ്മാനിൽ മുപ്പത്തി ഒന്ന് തവണ ആവർത്തിക്കുകയാണ്. അതൊരു ഈണം നൽകാനും പ്രാസമൊപ്പിക്കാനും കേട്ട് ആസ്വദിക്കാനും വേണ്ടി മാത്രമുള്ള പ്രയോഗമല്ല. ഏത് ദൃഷ്ടാന്തത്തെയാണ്, സൃഷ്ടാവിൻ്റെ എന്തു അടയാളത്തെയാണ്, എന്തു സാക്ഷ്യത്തെയാണ്, എന്തു ന്യായത്തെയാണ് നിങ്ങൾക്ക് നിഷേധിക്കാൻ സാധിക്കുക എന്ന ചോദ്യം അതൊരു വെല്ലുവിളി തന്നെയാണ്. അപ്പോൾ ജീവിതത്തിലെ അനുഭവങ്ങളിൽ നിന്ന്, പ്രപഞ്ചത്തിലെ ദൃഷ്ടാന്തങ്ങളിൽ നിന്ന്, അതോടൊപ്പം വൈജ്ഞാനികമായ ശേഖരങ്ങളായി എഴുതി രേഖപ്പെടുത്തിയിട്ടുള്ള ഗ്രന്ഥങ്ങളിൽ നിന്ന് ഒക്കെ വായിച്ചെടുക്കുക. അങ്ങനെ വായനയെ പ്രോത്സാഹിപ്പിക്കുന്ന, അത് പുണ്യമായി പഠിപ്പിക്കുന്ന വേറെ ഒരു ഗ്രന്ഥവുമില്ല, വേറെ ഒരു ദർശനവുമില്ല. എത്രത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നീല അഖൂലു അലിഫ് ലാം മീം ഹർഫുൻ അലിഫുൻ ഹർഫുൻ ലാമുൻ ഹർഫുൻ മീമുൻ ഹർഫുൻ ലികുല്ലി ഹസനത്തിൻ അശ്റത്തി അംസാലിഹ.
നിങ്ങൾ വിശുദ്ധ ഖുർആനിൽ നിന്ന് അള്ളാഹുവിൻ്റെ വചനമാണ് എന്നുള്ള ബോധത്തോടും പുണ്യം പ്രതീക്ഷിച്ചുകൊണ്ടും നിങ്ങൾ അലിഫ് ലാം മീം എന്ന് പറഞ്ഞാൽ അതൊരക്ഷരം മാത്രമല്ല. അലിഫ് ഒരക്ഷരമാണ്, ലാമ് വേറെ ഒരക്ഷരമാണ്, മീമ് മറ്റൊരക്ഷരമാണ്. ഓരോ അക്ഷരവും ഓരോ പുണ്യകർമ്മമാണ്. ഏറ്റവും ചുരുങ്ങിയത് പത്തിരട്ടി പ്രതിഫലമാണ്. ഇത്ര പുണ്യം പറഞ്ഞു കൊടുക്കുകയും മഹത്വം അറിയിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തുകൊണ്ട് വായനയിലേക്ക് മനുഷ്യനെ പ്രേരിപ്പിക്കുന്ന, അങ്ങനെ വായനയിലൂടെ അറിവിലൂടെ സംസ്കാരമുണ്ടാവുന്ന, അറിവ് നേടിക്കൊണ്ട് ഉന്നതി പ്രാപിക്കാൻ സാധിക്കുന്ന ഒരു തലത്തിലേക്ക് മനുഷ്യനെ സംസ്കരിച്ചെടുക്കുകയാണ് ഇസ്ലാം ചെയ്യുന്നത്. അതിന് വളരെ അടിസ്ഥാനപരമായ ഇസ്ലാമിൻ്റെ പ്രമാണമായ ഒന്നാമത്തെ പ്രമാണമായ വിശുദ്ധ ഖുർആൻ അതിൻ്റെ ആദ്യ വചനം മുതൽ അവസാനം വരെ അതിൻ്റെ സാക്ഷ്യങ്ങളാണ്. അത് പക്ഷേ വെറും പാരായണമായും വെറും ആദരിച്ചുകൊണ്ടും മാത്രം കൊണ്ടു നടക്കുന്നതിനപ്പുറം അത് പഠിക്കുകയും അത് ചിന്തയിൽ ആ വിഷയങ്ങൾ, ഖുർആനിൻ്റെ വിഷയങ്ങളും ചോദ്യങ്ങളും വെല്ലുവിളികളും കടന്നു വരികയും അങ്ങനെ അത് നമുക്ക് സ്വായത്തമാക്കാനും അതുകൊണ്ട് പ്രയോജനമുണ്ടാക്കാനും പരിവർത്തനമുണ്ടാക്കാനും സാധിക്കുകയും വേണം. അതാണ് പൂർവ്വകാലങ്ങളിലൊക്കെ മഹാന്മാരുടെ ജീവിതത്തിൽ ഖുർആൻ നടത്തിയിട്ടുള്ള വിപ്ലവങ്ങൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ.